NADAPURAM Kummankode Kakkamvelli മേഖലകളിലെ ജലസ്രോതസ്സായ പുളിക്കൂൽ തോട്ടിൽ ഈ അത്യുഷ്ണകാലത്തും ജലനിരപ്പ് ഉയരുകയാണ്. പനനീരിന്റെ പരിമണമുള്ള ശുദ്ധജലം. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പുളിക്കൂൽ പാലത്തിന് സമീപം ബണ്ട് യാഥാർത്ഥ്യമായതോടെയാണ് ഒരു വലിയ പ്രദേശത്തിന് പ്രതീക്ഷ നൽകിക്കൊണ്ട് ശുദ്ധജല സംഭരണിയായി പുളിക്കൂൽ തോട് മാറുന്നത്. പുളിക്കൂൽ തോട് സംരക്ഷണ സമിതിയുടെ ശ്രമഫലമായി ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച ഫണ്ടിലൂടെയാണ് പുളിക്കൂൽ പാലത്തിന് സമീപം കോൺക്രീറ്റ് ബണ്ട് യാഥാർത്ഥ്യമായത്. NADAPURAM ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക പദ്ധതികളും പുളിക്കൂൽ തോടിനു വേണ്ടിയുണ്ട്. ഇരുവശങ്ങളും ഭിത്തികെട്ടി സംരക്ഷിക്കണമെന്ന ആവശ്യവും പരിഗണനയിലുണ്ട്. ഏതായാലും കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ഈ മേഖലയിൽ ബണ്ട് യാഥാർത്ഥ്യമായതിനെ തുടർന്ന് തോട്ടിലെ ജലനിരപ്പ് ഉയർന്നതോടെ പരിസരങ്ങളിലെ കിണറുകളിലും വെള്ളം ഉയരുകയാണ്. കുറ്റ്യാടി കനാലിൽ നിന്നും വരുന്ന ജലമാണ് ഈ ഉഷ്ണകാലത്തും പുളിക്കൂൽ തോടിനെ കുളിരണിയിപ്പിക്കുന്നത്.